അതെ, നല്ല എരിവും പുളിയും മധുരവും എല്ലാം ഒരുപോലെ നിൽക്കുന്ന നമ്മുടെ സ്വന്തം ഇഞ്ചൻപുളി നമുക്ക് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഇഞ്ചി നമുക്ക് നല്ല രീതിയിലൊന്ന് വൃത്തിയായി ചിരണ്ടി നന്നായിട്ട് കഴുകി നമുക്കൊന്ന് എടുക്കാം. നല്ല രീതിയിലൊന്ന് അരിഞ്ഞു വെക്കണം. അപ്പോൾ കടായി നല്ല രീതിയിലൊന്ന് ചൂടായിട്ടുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് നല്ല രീതിയിലൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുക് പൊട്ടി വരുമ്പം കുറച്ച് വറ്റൽമുളകും കൂടി നമുക്കൊന്ന് കീറി നമുക്കിട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും കുറച്ച് കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് പച്ചമുളക് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല രീതിയിലൊന്ന് ഇളക്കി നല്ലതായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചിയെല്ലാം അരിഞ്ഞു വെച്ചേക്കുന്നത് നല്ല രീതിയിലൊന്ന് വെള്ളത്തിൽ കഴുകി നമ്മൾ നല്ല രീതിയിൽ പിഴിഞ്ഞെടുത്തിട്ടാണ് നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കുന്നത്. അപ്പം നന്നായിട്ടിത് മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് നമുക്കൊന്നുകൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം ഏകദേശം നല്ല രീതിയിൽ മൂത്തിട്ടുണ്ട്. നമുക്കപ്പോഴേക്കും വാളൻ പുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത് ഒഴിച്ച് കൊടുക്കാം. ഇനി നല്ല രീതിയിലൊന്ന് നമുക്ക് കുറുക്കി നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പം നല്ല രീതിയിൽ അങ്ങ് കിടന്ന് തിളക്കട്ടെ. അപ്പം എൻ്റെ Koch Adukkala നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തുമ്പം ഓളെന്നൂടെ കൊടുത്താലേ മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഏകദേശം നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. നമുക്കൊരു ശകലം ഒരു കായത്തിൻ്റെ കഷ്ണം കൂടെ ചേർത്ത് നല്ല രീതിയിലങ്ങ് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ വറ്റി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശർക്കര പാനി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പണി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി നല്ല രീതിയിലൊന്ന് നമുക്ക് കുറുക്കിയെടുക്കണം. കൂടുതലൊരു ശകലം ഉപ്പും കൂടെ ചേർക്കണം. നമ്മൾ എരിവും പുളിയും എല്ലാം ഒരുപോലെ ബാലൻസ് ചെയ്ത് നിൽക്കാൻ ഉപ്പ് നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ പാകത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് നമുക്ക് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഓണമായാലും വിഷു ആയാലും എന്ത് കാര്യങ്ങളായാലും നമുക്ക് ഇഞ്ചൻപുളി ഒട്ടും പുറകോട്ട് മാറ്റി നിർത്താൻ പറ്റില്ല. കാരണം അത്രയും വലിയൊരു സ്ഥാനം ഇഞ്ചൻപുളിക്കുണ്ട്. അപ്പം രുചിയുടെ കാര്യത്തിൽ ഒട്ടും പുറകോട്ട് നിർത്താൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം ഒന്ന് അറിയിക്കുക. കാരണം അത്രയ്ക്കും രുചിയാണ് നമ്മുടെ ഇഞ്ചൻപുളി ഇതേ രീതിയിൽ നമ്മൾ ഉണ്ടാക്കുമ്പം. അപ്പോൾ ഓക്കെ, ബായ്.